രാമായണ പാരായണത്തിന്റെ നാലാം ദിനം ബാലകാണ്ഡത്തിലെ സീതാസ്വയംവരം മുതൽ ഭാർഗവ ഗർവശമനം വരെയുള്ള ഭാഗങ്ങളാണ് പാരായണം ചെയ്യേണ്ടത്. സീതാസ്വയംവരം, ഭാർഗവ ദർപ്പശമനം എന്നിവയുടെ ഭാഗങ്ങൾ ഭക്തി, വിനയം, ആതിഥ്യമര്യാദ എന്നിവയെക്കുറിച്ചെല്ലാമുള്ള ആഴത്തിലുള്ള ഉൾക്കാഴ്ചകൾ പ്രദാനം ചെയ്യുന്നു. സീതാസ്വയംവരത്തിൽ ശ്രീരാമനും സീതയും തമ്മിലുള്ള വിവാഹമാണ് പ്രധാനമായി വിവരിക്കുന്നത്. അഗ്നിയാഗം വിജയകരമായി പൂർത്തിയാക്കാനായതിൽ സന്തുഷ്ടനായ വിശ്വാമിത്ര മഹർഷി രാമനെയും ലക്ഷ്മണനെയും തങ്ങളുടെ അടുത്ത ലക്ഷ്യസ്ഥാനത്തെക്കുറിച്ച് അറിയിക്കുന്നു. ജനക മഹാരാജാവിന്റെ മിഥിലാപുരിയിലേക്കാണ് ആ യാത്ര. ഒട്ടും സമയം പാഴാക്കാനില്ലെന്നും ശിവന്റെ വില്ല് ദർശിച്ച ശേഷം അയോധ്യയിലേക്ക് മടങ്ങാമെന്നും മഹർഷി രാമലക്ഷ്മണന്മാരോട് പറഞ്ഞു. മിഥിലയിൽ ജനക മഹാരാജാവിന്റെ മകളായ സീതയ്ക്ക് അനുയോജ്യനായ വരനെ കണ്ടുപിടിക്കുന്നതിന് ഒരു മത്സരം നടക്കുന്നുണ്ട്. ജനകന്റെ കയ്യിലുള്ള ശൈവചാപം ആര് കുലക്കുന്നുവോ അവരെ സീതാദേവി വരിക്കും എന്നാണ് നിയമം. സ്വയംവരത്തിനെത്തിയ വലിയ വലിയ രാജാക്കന്മാരെല്ലാം ശ്രമിച്ചിട്ടും വില്ല് കുലക്കാനായില്ല. അത് ഉയർത്താൻ പോലും ആർക്കും കഴിഞ്ഞില്ല. എന്നാൽ ശ്രീരാമൻ ആ വില്ല് ഉയർത്തുകയും കുലയ്ക്കുകയും ചെയ്തു. രാമൻ വില്ല് കുലച്ച ശബ്ദം ഈരേഴ് ലോകങ്ങളിലും മാറ്റൊലി കൊണ്ടു. വിവരമറിഞ്ഞ് ദശരഥ മഹാരാജൻ പരിവാരസമേതം മിഥിലാപുരിയിൽ എത്തുന്നു. ശ്രീരാമൻ സീതയെ വിവാഹം കഴിക്കുന്നു. ഒപ്പം ജനകന്റെ മറ്റ് മൂന്ന് പുത്രിമാരെ ദശരഥന്റെ മൂന്ന് പുത്രന്മാർ വിവാഹം കഴിച്ചു. ഊർമിളയെ ലക്ഷ്മണനും ശ്രുതകീർത്തിയെ ഭരതനും മാണ്ഡവിയെ ശത്രുഘ്നനും വിവാഹം ചെയ്തു. തുടർന്ന് എല്ലാവരോടും യാത്ര പറഞ്ഞ് അവർ അയോധ്യയിലേക്ക് തിരിച്ചു. ശ്രീരാമനും പരശുരാമനും തമ്മിലുള്ള കണ്ടുമുട്ടൽ വിവരിക്കുന്ന ഭാർഗവ ദർപ്പശമനം ഇന്നത്തെ വായനയിൽ ഉൾക്കൊള്ളുന്നു. രാമനും സീതയും വിവാഹശേഷം അവരുടെ പരിവാരങ്ങൾക്കൊപ്പം അയോധ്യയിലേക്ക് മടങ്ങുമ്പോൾ പരശുരാമനെ കണ്ടുമുട്ടുന്നു. കോപത്തിനും കരുത്തിനും പേരുകേട്ട യോദ്ധാവായ മുനിയാണ് പരശുരാമൻ. താൻ ദശരഥനെ ഏൽപ്പിച്ച ശൈവചാപം ഒടിച്ചതിന് പകരം ചോദിക്കാനാണ് പരശുരാമൻ എത്തിയത്. പരശുരാമൻ പറഞ്ഞത്: രാമ, നീ ശൈവചാപം ഭഞ്ജിച്ചു. ഇപ്പോൾ ഞാൻ തരുന്ന വൈഷ്ണവചാപം ഒന്ന് കുലയ്ക്കൂ. എന്നാൽ ഞാൻ നിന്റെ ശക്തി സമ്മതിക്കാം. അല്ലെങ്കിൽ ദ്വന്ദ്വയുദ്ധത്തിന് തയ്യാറാകൂ. ഇത് കേട്ട് ശ്രീരാമൻ പുഞ്ചിരിച്ചുകൊണ്ട് വൈഷ്ണവചാപം വാങ്ങി നിഷ്പ്രയാസം കുലച്ചു. അതിനുശേഷം അസ്ത്രത്തിന് ലക്ഷ്യമെന്തെന്ന് പരശുരാമനോട് ആരാഞ്ഞു. താൻ തപസ്സുകൊണ്ട് നേടിയിട്ടുള്ള ഉയർന്ന ലോകങ്ങളാവട്ടെ ലക്ഷ്യം എന്ന് പരശുരാമൻ അറിയിച്ചു. പരാജിതനായ പരശുരാമൻ ശ്രീരാമൻ മഹാവിഷ്ണുവിന്റെ അവതാരമാണെന്ന് തിരിച്ചറിഞ്ഞ് തന്റെ ശക്തി ശ്രീരാമനിലേക്ക് സംക്രമിപ്പിച്ച് തപസ്സിനായി മഹേന്ദ്ര പർവ്വതത്തിലേക്ക് പോയി. രാമായണ മാസാചരണത്തിന്റെ അഞ്ചാം ദിവസമായ നാളെ പാരായണം അയോധ്യാകാണ്ഡത്തിലേക്ക് കടക്കും.